بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. എട്ടോളം ബാബുകൾ ഈ ആദ്യത്തെ സത്റിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിലൊന്നാമത്തെ ബാബ് അൽ ബാബുൽ അവ്വലു ഫീ ദിക്രിൽ മൗത്തി, മരണത്തിന്റെ ഓർമ്മ. വത്തർഗീബി ഫിൽ ഇക്സാരി മിൻ ദിക്രിഹി, മരണത്തിന്റെ ഓർമ്മയെ വർദ്ധിപ്പിക്കുന്നതിലേക്കുള്ള പ്രേരണ. അതാണ് ആദ്യത്തെ ബാബ്. യഅലം അന്നൽ മുൻഹമിക ഫി ദുന്യാ, ദുന്യാവിൽ നിരതനായി കഴിയുന്നവൻ, ദുന്യാവിൽ കെട്ടിമറിയുന്നവൻ. അൽ മുക്കിബ്ബ അലാ ഗുറൂരിഹ, ദുന്യാവിന്റെ ചതികളുടെ മേൽ മൂക്കുകുത്തി വീഴുന്നവൻ, മുഖം കുത്തി വീഴുന്നവൻ, ദുന്യാവിന്റെ ഉള്ളിലേക്ക് കയറിയവൻ, ഭൗതികതയാണ് അവനെ ഭരിക്കുന്നത്, അങ്ങനത്തവൻ. അൽ മുഹിബ്ബിലി ഷഹവാത്തിഹ, അൽ മുഹിബ്ബലി ഷഹവാത്തിഹ, ആ ദുന്യാവിന്റെ ഇച്ഛകളെ ഇഷ്ടപ്പെടുന്നവൻ. അങ്ങനെയുള്ള വ്യക്തി യഗ്ഫുലു ഖൽബുഹു, അവന്റെ കൽബ് അശ്രദ്ധമാകും. ലാ മഹാലത, നിസ്സംശയം, അൻ ദിക്രിൽ മൗത്തി, മരണ സ്മരണയും വിട്ട് അവന്റെ കൽബ് അശ്രദ്ധമാകും. ഫലാ യദ്കുറുഹു, അവൻ മരണത്തിനെ ഓർക്കുകയില്ല, ഓർക്കുകയില്ല. ഇദാ ദക്കറ ബിഹി, അഥവാ അവൻ മരണത്തിനെ ഓർത്താൽ കരിഹഹു, അവനതിനെ വെറുക്കും. ഫനഫറ മിന, മരണത്തിൽ നിന്ന് അവനെ ഓടി ഒളിക്കാൻ ശ്രമിക്കും. ഉലായിക അക്കൂട്ടർ, ഹും അവരാണ്, അല്ലദീന ഖാല അല്ലാഹു ഫീഹിം, അവരെ കുറിച്ചാണ് അള്ളാഹു പുറകെയുള്ള ആയത്തിൽ പറഞ്ഞത്. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. നബി അങ്ങ് പറയണം, ഇന്നൽ മൗത്ത, ഒരു മരണം, അല്ലതി എങ്ങനത്തെ മരണം, തഫിറൂന മിൻഹു, നിങ്ങൾ അതിനെയും വിട്ട് ഓടി ഒളിക്കുന്നു, അങ്ങനത്തെ മരണം. ചെറിയൊരു വേദന എന്നാ ഉടനെ ഡോക്ടറിന്റെ അടുത്ത് പോകും, പരിശോധിക്കും. ഏഹ് ഡോക്ടർ പറയും അത് പ്രശ്നമുണ്ട്, കാര്യമായ ഒരു ചെക്കപ്പിന്റെ ആവശ്യമുണ്ട്, മനസ്സിൽ പേടി കയറും. ഇതാണ് തഫിറൂന മിന്നു, മരണത്തിൽ നിന്നും അവൻ പേടിച്ച് ഓടും.
ഫൈന്നഹു മുലാഖീകും, അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും ആ മരണം, നിങ്ങൾ പേടിച്ചോടുന്ന മരണം. സുമ്മ പിന്നീട് തുറദ്ദൂന, നിങ്ങളെ മടക്കപ്പെടും. ഇലാ ആലിമിൽ ഗൈബി വശഹാദ, ഗൈബിനെയും ഷഹാദത്തിനെയും അറിയുന്ന അള്ളാഹുലേക്ക് നിങ്ങളെ മടക്കപ്പെടും. ദൃശ്യ അദൃശ്യമായതിനെയും ദൃശ്യമായതിനെയും അറിയുന്നവൻ, മുമ്പിലുള്ളതിനെയും ഇല്ലാത്തതിനെയും അറിയുന്നവൻ, നമ്മുടെ മുമ്പിലുള്ളതിനെയും ഇല്ലാത്തതിനെയും അറിയുന്നവൻ, അതിനെ ആ അള്ളാഹുലേക്ക് മടക്കപ്പെടും. അങ്ങനെ ഫയുനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ ചെയ്ത ചെയ്തികളെ കുറിച്ച് നിങ്ങൾക്ക് അവൻ ഉണർത്തും, നിങ്ങളെ അവൻ ശിക്ഷിക്കുകയും ചെയ്യും. ഈ ആയത്ത് ഈ വിഭാഗം ആൾക്കാരെ കുറിച്ചാണ് വന്നത്. സുമ്മ പിന്നീട് അന്നാസു ജനങ്ങള്, ഈ മരണവുമായി ബന്ധപ്പെട്ട് മരണചിന്തയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ മൂന്ന് സൈസാണെന്ന് അദ്ദേഹം പറയുന്നത്. മൂന്ന് സൈസ് ഉണ്ട്. ഇമ്മ ഒന്നുകിൽ മുൻഹമിക്കുൻ, അവൻ പാപത്തിൽ നിരതനായിരിക്കും, ദുന്യാവിൽ കെട്ടിമറിയുന്നവനായിരിക്കും. വൈമ്മ തായിബുൻ, അല്ലെങ്കിൽ അവൻ തായിബായിരിക്കും. മുബ്തദിഉൻ, തെറ്റുകൾ ചെയ്ത് പിന്നീട് അവൻ പ്രാരംഭ ദശയിലാണ് തൗബയുടെ, അങ്ങനെ തൗബയിലേക്ക് മടങ്ങിയവനാണ്. അല്ലെങ്കിൽ അവൻ ആരിഫും മിന്നത്തഹു, അള്ളാഹുവിന്റെ മിന്നത്തിനെ അറിയുന്നവനാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനെ കുറിച്ചുള്ള മാരിഫത്ത് അവനുണ്ട്. ഇങ്ങനെ മൂന്ന് വിഭാഗമായിരിക്കും ജനങ്ങൾ. അമ്മൽ മുൻഹമിക്കു, ഈ ഭൗതിക ലോകത്തിൽ കെട്ടിമറിയുന്നവൻ, പാപങ്ങളിൽ നിരതനാകുന്നവൻ, ഫലാ യദ്കുറുൽ മൗത്ത്, അവൻ മരണത്തിനെ ഓർക്കുകയില്ല. അഥവാ വൈൻ ദക്കറഹു, മരണത്തിനെങ്ങാൻ അവൻ ഓർത്താൽ ഫയദ്കുറുഹു, അവൻ അതിനെ ഓർക്കും. ലി തഅസ്സുഫി അലാ ദുന്യാഹു, അവന്റെ ദുന്യാവിന്റെ മേൽ അവന് നിരാശ വന്നതിന് വേണ്ടി, അങ്ങനെ നിരാശ വന്നതുകൊണ്ടാണ് ആയിരിക്കും അവൻ മരണത്തിനെ ഓർക്കുക. ഫയസ്തഗിലു ബി മദമ്മത്തിഹി, ആ മരണത്തിന്റെ മദമ്മത്തിനുമായിട്ട് അവൻ ജോലിയാകും. അഥവാ ഓർക്കുകയാണെങ്കിൽ തന്നെയും മരണത്തിനെ കുറ്റപ്പെടുത്തലായിരിക്കും. എന്തിനാണ് മരിക്കുന്നത്, മരിച്ചു പോയാൽ എങ്ങനെയാണ്, ദുന്യാവിന്റെ അവസ്ഥ ഇതാണ്, മരിക്കണം, മരിച്ചാൽ എങ്ങനെയാണ്, കുറെ കാലം കൂടെ ജീവിക്കണം, അങ്ങനെ മരണത്തിനെ കുറ്റപ്പെടുത്തുന്നതിൽ അവൻ വ്യാപൃതനാകും. അതാ ഇവൻ യസീദു, ഇവന് വർദ്ധിപ്പിക്കും ദിക്റുൽ മൗത്തി, മരണസ്മരണ, മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നും ബോധ അകൽച്ചയാണ് വർദ്ധിപ്പിക്കുന്നത്. കാരണം ആ മരണത്തിനെ ഓർക്കുന്നത് ഭീതിയോടുകൂടിയാണ്, ഒരിക്കലും അവൻ ആശിക്കുകയില്ല. അപ്പൊ അവൻ അള്ളാഹുവിൽ നകന്നുകൊണ്ടേയിരിക്കും. വാമത്തായിബു, തൗബ ചെയ്യുന്നവൻ, രണ്ടാമത്തെ വിഭാഗം, ഫൈന്നഹു യക്സുറു മിൻ ദിക്രിൽ മൗത്തി, യുക്സിറു മിൻ ദിക്രിൽ മൗത്തി, മരണസ്മരണയെ അവൻ വർദ്ധിപ്പിക്കും. ലിയംബഅസ ബിഹി ആ മരണസ്മരണ കൊണ്ട് ഇളകി വരാൻ വേണ്ടി മിൻ കൽബി അവന്റെ കൽബിൽ നിന്നും അൽ ഖൗഫു വൽ ഖശിയത്തു, അള്ളാഹുവിനെ കുറിച്ചുള്ള മരണത്തിനെ കുറിച്ചുള്ള ആ മരണാനന്തര ജീവിതത്തിനെ കുറിച്ചുള്ള ഭയം, യജമാനനായ അള്ളാഹുവിനെ കുറിച്ചുള്ള ഉൾഭയം ഖശിയത്ത്, അത് മനസ്സിലിങ്ങനെ ഇളകി വരുന്നതിന് വേണ്ടി ആ മരണസ്മരണയെ വർദ്ധിപ്പിക്കും. അങ്ങനെ ഫയഫീ ബി തമാമി തൗബത്തി, തൗബയുടെ തമാമിനെ അവൻ പൂർത്തിയാക്കും. തൗബ ചെയ്യുന്നവനാണല്ലോ, അവനെ മരണത്തെ പറ്റി ഓർത്തോർത്ത് തൗബയുടെ തമാമിനെ അവൻ പൂർത്തിയാക്കും. ബറുബമ ചിലപ്പോഴവൻ യക്രഹു അവൻ വെറുക്കും അൽ മൗത്ത മരണത്തിനെ, ഖീഫത്തൻ മിൻ അൻ യതഖത്തഫഹു അത് പൊടുന്നനെ വരുന്നതെന്നും ഭയപ്പെട്ടതിന് വേണ്ടി, കബല തമാമി തൗബത്തി തൗബ പൂർത്തിയാകുന്നതിന് മുമ്പ് പൊടുന്നനെങ്ങാനും മരണം വന്നു പോകുമോ എന്ന് ഭയപ്പെട്ടിട്ട് അവൻ മരണത്തിനെ വെറുക്കും. കബില ഇസ്ലാഹി സാദി, സാദിനെ നന്നാക്കുന്നതിന് മുമ്പും, മരണ യാത്രയാണല്ലോ മരണം, ആ യാത്രാഭക്ഷണമാകുന്ന അമലുകൾ അതിനെ നന്നാ അതിനെ നല്ല രൂപത്തിലാക്കുന്നതിന് ആക്കുന്നതിന് മുമ്പ് മരണം പൊടുന്നനെ വന്നു പോകുമോ, റാഞ്ചി എടുക്കുമോ യതഖത്തഫ എന്ന് പറഞ്ഞാൽ എന്നവൻ ഭയക്കും. അവൻ മഅദൂറുൻ ഫീ കറാഹത്തിൽ മൗത്തി, മരണത്തിനെ വെറുക്കുന്നതിൽ അവൻ മഅദൂറാണ്, അവന് ഉദുറുണ്ട്. അഥവാ അവനെ മരണത്തിനെ വെറുക്കുന്ന ആൾക്കാരുടെ ഗണത്തിൽ അള്ളാഹു പെടുത്തുകയില്ല. അവൻ അവന്റെ ഉദുറെന്താണ്? പഠിച്ചവനെ മരണം വന്നു പോകുമോ എന്റെ അമലുകൾ ശരിയാവുന്നതിന് മുമ്പെന്നുള്ള ഭീതിയാണ്. വലാ യദ്ഖുലു ഹാദാ, ഇവൻ പ്രവേശിക്കുകയില്ല. തഹത്ത ഖൗലിഹി അലൈഹിസ്സലാം മൻ കരിഹ ലിഖാ അല്ലാഹി കരിഹ അല്ലാഹു ലിഖാഅഹു. ഈ പരിശുദ്ധമായ ഹദീസിന്റെ കീഴിൽ ഇവൻ വരത്തില്ല. ആരെങ്കിലും അള്ളാഹുവിന്റെ ലിഖാവിനെ വെറുത്താൽ അള്ളാഹു അവന്റെ ലിഖാവിനെ വെറുക്കും എന്ന ഹദീസിന്റെ പരിധിയിൽ ഇവൻ വരികയില്ല. കാരണം ഇവൻ വെറുക്കുന്നത് അതിന്റെ പേരിലല്ല, എന്റെ അമലുകൾ പൂർത്തിയാകുന്നതിന് മുമ്പ്, എന്റെ തൗബ പൂർത്തിയാകുന്നതിന് മുമ്പ് മരണം വന്നു പോകുമോ എന്നുള്ള പേടിയാണ്. ഫൈനഹദ ഇവൻ ലൈസ യക്റഹുൽ മൗത, മരണത്തിനെ അവൻ വെറുക്കുന്നവനല്ല, വെറുക്കുന്നില്ല. ലിഖാ അള്ളാഹി, അള്ളാഹുവിന്റെ ലിഖാനെ അവൻ വെറുക്കുന്നില്ല. വൈന്നമായ ഖാഫ്, അവൻ ഭയക്കുന്നത് ഫൗത ലിഖാ ഇല്ലാഹി, അള്ളാഹുവിന്റെ ലിഖാ നഷ്ടപ്പെട്ടു പോകുമോ എന്നാണ് അവൻ ഭയക്കുന്നത്. ഖുസൂരി, അവന് ന്യൂനത, അവന്റെ ന്യൂനതയുടെ പേരിൽ, വ തഖ്സീരി, അവൻ വീഴ്ച വരുത്തിയതിന്റെ പേരിലും. വഹുവ അവൻ കല്ലദീ യതഅഖറു അൻ ലിഖാഇൽ ഹബീബി, ഒരു തന്റെ ഒരു ഹബീബിന്റെ ലിഖാവിനെ തൊട്ട് വെറുക്കുന്ന പിന്തുന്നവനെ പോലെയാണ്. കല്ലദീ ഒരുവനെ പോലെയാണ് അവൻ പിന്തും ലിഖാഇൽ ഹബീബിനെ തൊട്ട്. ഹബീബിനെ കാണാൻ സന്ദർഭം ഉണ്ടായിട്ടും പെട്ടെന്ന് പോകുന്നില്ല. എന്താ കാരണം? മുസ്തഖിലം ബിൽ ഇസ്തിഅദാദി ലിഖാഇഹി, ഹബീബിനെ ലിഖാഇന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ അവൻ ജോലിയായതിനു വേണ്ടി, ജോലിയായതിന്റെ പേരിൽ, ജോലിയായ അവസ്ഥയിൽ, തന്റെ ഹബീബിന്റെ ലിഖായിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ അവൻ ജോലിയായ അവസ്ഥയിൽ ഹബീബിന്റെ ലിഖായിനെ തൊട്ട് പിന്തുന്നവനെ പോലെയാണ് അള്ളാഹുവിന്റെ കാണാനുള്ള ആ ലിഖായിൻ ആകുന്ന അതിന് കാരണമാകുന്ന മരണത്തിനെ വെറുക്കുന്നവൻ. എങ്ങനെ വെറുക്കുന്നവൻ? തൗബ പൂർത്തിയാവുന്നതിന് മുമ്പ്, എന്റെ അമല് പൂർത്തിയാവുന്നതിന് മുമ്പ് മരണം വന്നു പോകുമോ എന്ന് ഭയക്കുന്നവൻ ഇങ്ങനെയുള്ളവനെ പോലെയാണ്. താൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ കാണാനുള്ള സന്ദർഭം ഉണ്ടായി, എന്നിട്ട് അവൻ പെട്ടെന്ന് പോകുന്നില്ല. കാരണം അവൻ അതിനുവേണ്ടി കുറച്ചുകൂടെ തയ്യാറാവുക.
എങ്ങനെ അള്ളാഹിന്റെ ആ ഹബീബിനെ കാണണം? അലാ വജിഹിൻ യർലാഹു, ആ ഹബീബ് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ആ ഹബീബ് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഹബീബിനെ കാണണം. ആ ലിഖായിനുള്ള തയ്യാറെടുപ്പിൽ ജോലിയായ നിലയിൽ ഹബീബിന്റെ ലിഖായിനെ തൊട്ട് പിന്തുന്നവനെ പോലെയാണ്. അപ്പൊ ഫലാ യുഅദ്ദു, അവനെ എണ്ണപ്പെടുകയില്ല, കാരിഹൻ ലിഖാഇഹി, ഹബീബിന്റെ ലിഖായിനെ വെറുത്തവനാണെന്ന് എണ്ണപ്പെടുകയില്ല എന്നതുപോലെയാണ് ഈ വിഷയം. വാലാമത്തു ഹാദ, ഈ തോബ ചെയ്യുന്ന മുബ്തദി ആയ വ്യക്തിയുണ്ടല്ലോ, തോബ ചെയ്യുന്നവൻ പറഞ്ഞല്ലോ മൂന്ന് വിഭാഗം ഉണ്ടെന്ന് പറഞ്ഞു. രണ്ടാമത്തെ വിഭാഗം തായിബാണ്, മുബ്തദി ആന്ന് പറഞ്ഞില്ലേ, തുടക്കക്കാരനാണ് തോബയുടെ. അപ്പൊ അവന്റെ അടയാളം അൻ യക്കൂന, അവനാകലാണ് ദായിമൽ ഇസ്തിഉദാദി ലഹു, മരണത്തിന് വേണ്ടിയുള്ള എപ്പോഴും തയ്യാറെടുക്കുന്നവനാകലാണ്, എപ്പോഴും അവൻ മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ലാ ശുഗ്ല ലഹു സിവാഹു, അവന് മറ്റൊരു ജോലിയില്ല, മരിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതാണ് അവന്റെ ഇതിന്റെ അടയാളം. ഇവൻ തൗബ ചെയ്യുന്നവനാണ്, പ്രാരംഭത്തിലാണ് എന്നതിന്റെ അടയാളം അതാണ്. അപ്പൊ ഇല്ല, അങ്ങനെ തയ്യാറെടുപ്പില്ലെങ്കിൽ ഇൽതഹഖ ബിൽ മുൻഹമിക് ഫിദ്ദുന്യ, ദുന്യാവ് ദുന്യാവിൽ കെട്ടിമറിയുന്നവനുമായി അവൻ ചേരും. ഇവിടെ അങ്ങനെ ചേരുന്നില്ലല്ലോ, ദുന്യാവിൽ കെട്ടിമറിയുന്നവനുമായി ഇവൻ പോയി ചേരുന്നില്ല, ഇവൻ ഇബാദത്ത് ചെയ്യുക. അപ്പൊ അതിന്റെ അടയാളം, അതിന്റെ അർത്ഥം എന്താണ്? അവൻ പിന്നെ മരണത്തിന് വേണ്ടി തയ്യാറാവുകയാണ്, അവൻ തൗബ ചെയ്തവനാണെന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ അല്ലെങ്കിൽ അവൻ അതിലേക്ക് പോയി ചേരും. ഏതിലേക്ക്? ദുന്യാവിൽ കെട്ടുമറിയുന്നവനിലേക്ക്. രണ്ട് വിഭാഗത്തിന്റെ കാര്യം പറഞ്ഞു. അമ്മൽ ആരിഫു, ആരിഫ് അള്ളാഹുവിന്റെ മിന്നത്തിന്റെ മാരിഫത്തുള്ളവൻ, ഫൈനോ അവൻ യദ്കുറുൽ മൗത്ത, മരണത്തിനെ അവൻ ഓർക്കും, ദായിമൻ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. കാരണം അന്നഹു മൗഇദു ലിഖാഇഹി, അവൻ തന്റെ അവൻ തന്റെ ലിഖാഇന്റെ, കാരണം ഈ മരണം എന്ന് പറയുന്നത് മൗഇദു ലിഖാഇഹി, അവന്റെ ലിഖാഇന്റെ മൗഇദാണ് ഹബീബ്, തന്റെ ഹബീബിനെ കണ്ടുമുട്ടാനുള്ള വാഗ്ദാന സ്ഥാനമാണത്. ഹബീബാരാണ് അള്ളാഹു, യജമാനനായ അള്ളാഹു, അവനാണ് ഹബീബ്. അവനെ കണ്ടുമുട്ടുന്നതിനുള്ള വാഗ്ദാന സ്ഥാനമാണ് ഈ മരണം എന്ന് പറയുന്നത്. മഹാന്മാർ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അൽ മൗത്തു ഖന്തറത്തുൽ മുഅ്മിൻ, മരണം എന്ന് പറയുന്നത് മുഅ്മിനിന്റെ പാലമാണ്. ആ പാലം കടന്നിട്ട് കാണേണ്ടവരെല്ലാം കാണാം, കാണേണ്ടവരെല്ലാം കാണാം. മഹാനായ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു സിഫീൻ യുദ്ധത്തിലാണ് ഷഹീദാകുന്നത്. ഷഹീദാകുന്നതിന്റെ തലേ ദിവസം അദ്ദേഹം തുള്ളിച്ചാടിയുന്ന അൽ യൗം നുലാക്കിൽ അഹിബ്ബ മുഹമ്മദൻ വഹിബ്ബ, ഇന്ന് ഞാൻ എന്റെ സ്നേഹിതന്മാരെ കണ്ടുമുട്ടും, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടുന്ന് സ്നേഹിതന്മാരെയും ഞാൻ കണ്ടുമുട്ടും എന്ന് പറഞ്ഞ് തുള്ളിച്ചാടിയെന്നാണ്. അങ്ങനെ തുള്ളിച്ചാടുന്ന ഒരുപാട് പേരുണ്ട് മഹാന്മാര്. അപ്പൊ അവര് അവര് അള്ളാഹുവിന്റെ ലിഖാനെ ആഗ്രഹിക്കുന്നവരാണ്. ആ ലിഖാനെ ആഗ്രഹിക്കുന്ന മരണപ്പെട്ടു പോയവരെ അവർ കണ്ടുമുട്ടണം, തന്റെ സ്നേഹിതന്മാരെ കണ്ടുമുട്ടണം, കുടുംബത്തിലുള്ള ബന്ധുമിത്രാദികൾ മരണപ്പെട്ടു പോകണം, അവരെല്ലാം കണ്ടുമുട്ടണം.
നാം സ്നേഹിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടുമുട്ടണം, അവിടുന്ന് സഹാബത്തിനെ കണ്ടുമുട്ടണം, നാം സ്നേഹിക്കുന്ന ഔലിയാഉൽ കിറാമിനെ കണ്ടുമുട്ടണം, മൊഹീദ്ദീൻ ശേഖ് റളിയല്ലാഹുവിനെ ഒന്ന് കാണണം, റിഫായി ശേഖ് റളിയല്ലാഹുവിനെ ഒന്ന് കാണണം, മൊഹീദ്ദീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹുവിനെ ഒന്ന് കാണണം. ഈ ആഗ്രഹം എപ്പോഴും ആ മരണത്തിന്റെ ചിന്തയിൽ തന്നെയായിരിക്കും. വൽ മുഹിബ്ബു ലാ യൻസാ ഖത്തു, ഒരു മുഹിബ്ബ് ഒരിക്കലും മറ മറക്കുകയില്ല മൗഇദ ലിഖാഇൽ ഹബീബി, ഹബീബിന്റെ ലിഖാഇന്റെ ആ വാഗ്ദാന സമയത്തിൽ അവൻ മറക്കുകയില്ല. അവൻ എപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക, എപ്പോഴാണ് എനിക്ക് കാണാൻ കഴിയുക. ആ നിലയിലുള്ള മാനസികാവസ്ഥ നൽകി സാധുക്കളായ നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വഹാദ ഇയാള് ഫി ഗാലിബിൽ അംരി കൂടുതൽ സമയത്തും യസ്തബ്തിഉ മജി അൽ മൗത്ത്, മരണം വരുന്നതിനെ അയാള് അദ്ദേഹം പിന്തി പിന്തുന്നതിനെ തേടും. അഥവാ എന്തുകൊണ്ട് മരണം വരുന്നില്ല, മരണം വരുന്നില്ലല്ലോ എന്നയാള് ഇങ്ങനെ എന്തുകൊണ്ട് മരണം പിന്തുന്നു എന്ന് അയാൾ ഇങ്ങനെ ഖേദിച്ചുകൊണ്ടേയിരിക്കും. യസ്തബ്തിഉ മജി അൽ മൗത്തി, മരണം വരുന്നതിന്റെ ബുത്തുഇനെ അയാൾ തേടും എന്ന് പറഞ്ഞാൽ മരണം വരുന്നില്ലല്ലോ എന്ന് അയാൾ ഖേദിച്ചുകൊണ്ടിരിക്കും. വയുഹിബ്ബു മജി അഹു, മരണം വരുന്നതിനെ അയാൾ ഇഷ്ടപ്പെടും. എന്തിനാ? ലിയതഖല്ലസ, അവൻ രക്ഷപ്പെടാൻ വേണ്ടി, മിൻ ദാരിൽ ആസീന, പാപികളുടെ ഈ ഭവനത്തിൽ നിന്നും അവൻ രക്ഷപ്പെടാൻ വേണ്ടി. വയന്തഖില ഇലാ ജിവാരി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ സാമീപ്യത്തിലേക്ക് അവൻ നീങ്ങാൻ വേണ്ടി. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കമാ റുബിയ അൻ ഹുദൈഫത്ത് റളിയല്ലാഹു അൻഹു അന്നഹു ലമ്മാ ഹളറത്തുഹുൽ വഫാത്തു, അദ്ദേഹത്തിന് വഫാത്ത് ഹാജരായപ്പോൾ കാല, മരണാസന്നമായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹബീബുൻ ജാഅ അലാ ഫാഖത്തിൻ, ഈ സ്നേഹിതൻ അത് വന്നത് ദരിദ്രാവസ്ഥയിലാണല്ലോ വന്നത്. ദരിദ്രാവസ്ഥ എന്ന് പറഞ്ഞാൽ അമലുകൾ കുറഞ്ഞ ദരിദ്രാവസ്ഥ, ആ മഹാൻ പറഞ്ഞതാണ്. ദരിദ്രാവസ്ഥയിലാണല്ലോ ഈ ഹബീബ് വന്നത്. ലാ അഫ്ലഹ മൻ നദിമ, ലാ അഫ്ലഹ മൻ നദിമ, ഈ മരണത്തിനെ കുറിച്ച് ഖേദിക്കുന്നവൻ ഒരിക്കലും വിജയിക്കുകയില്ല. ഈ ഹബീബിന്റെ വരവിനെ ഖേദിക്കുന്നവൻ ഒരിക്കലും വിജയിക്കുകയില്ല. അള്ളാഹുമ്മ അള്ളാഹുവേ, ഇൻ കുന്ത താലമു, നിനക്കറിയാമെങ്കിൽ, അന്നൽ ഫഖറ, നിശ്ചയം ദാരിദ്ര്യം, അഹബ്ബുലി, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്, മിനൽ ഗിന, ഗിനയേക്കാൾ എനിക്ക് ഇഷ്ടം ദാരിദ്ര്യമാണ്, നിനക്കറിയാമല്ലോ. വസ്സഖ്മ, രോഗം, അഹബ്ബുലി, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്, മിന സിഹത്തി, അത് ആരോഗ്യാവസ്ഥയേക്കാൾ എനിക്കിഷ്ടം രോഗമാണ്, നിന്നെ ഓർക്കാൻ വേണ്ടി. വൽ മൗത്ത, മരണം, അഹബ്ബു ഇലയ്യ മിനൽ ആയിഷി, ജീവിതത്തിനേക്കാൾ എനിക്ക് ഇഷ്ടമാണ് എന്ന കാര്യം നിനക്കറിയാമെങ്കിൽ, അപ്പൊ ഫസഹിൽ അലയ്യൽ മൗത്ത, എന്റെ മേൽ മരണത്തിനെ നീ എളുപ്പമാക്ക പഠിച്ചവനെ, ഹത്ത അൽഖാക്ക, ഞാൻ നിന്നെ കണ്ടുമുട്ടുന്നതിന് വേണ്ടി.
ഇത് മഹാനായ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു അന്ത്യസമയത്ത് പറഞ്ഞതാണ്. അപ്പൊ ഇതിന് അന്നേരത്ത് ആ തായിബു മഅദൂറുൻ, തായിബ് മഅദൂറാണ് ഫീ കറാഹത്തിൽ മൗത്തി. തായിബ് തൗബ ചെയ്യുന്നവൻ അയാള് മഅദൂറാണ്, മരണത്തിനെ വെറുക്കുന്ന വിഷയം. നേരത്തെ പറഞ്ഞില്ലേ മരണത്തിനെ അയാൾ വെറുക്കും, കാരണം തൗബയ്ക്ക് മുമ്പെങ്ങാനും മരണം വരുമോ എന്ന്. അയാൾ മഅദൂറാണ്, അയാൾക്ക് അള്ളാഹിന്റെ ഭാഗത്തുനിന്നുള്ള ശിക്ഷ ഉണ്ടാകത്തില്ല. വഹാദ ഇയാള് ഈ ലാസ്റ്റ് പറഞ്ഞ ആരിഫ് അദ്ദേഹം മഅദൂറുൻ ഫി ഹുബ്ബിൽ മൗത്തി, മരണത്തിനെ ഇഷ്ടപ്പെടുന്നതിൽ മഅദൂറാണ്. മരണത്തിനെ ആശിക്കരുതെന്നാണല്ലോ, മരണത്തിനെ ആഗ്രഹിക്കരുതെന്നാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലുർരിൻ അസാബ, അവൻ വന്നു ഭവിച്ച ബുദ്ധിമുട്ടിന്റെ പേരിൽ ഒരിക്കലും ലാ യതമന്നാ അഹദുക്കുമുൽ മൗത, നിങ്ങൾപ്പെട്ട ഒരാൾ മരണത്തിനെ ആഗ്രഹിച്ചു പോകരുത്. ലുർരിൻ അസാബഹു, അവന് വന്നു ഭവിച്ച ബുദ്ധിമുട്ടിന്റെ പേരിൽ മരണത്തിനെ ആശിക്കരുതെന്നല്ലേ, അതും പാപമാണല്ലോ. ഇവിടെ മരണത്തിനെ ആശിക്കുന്നതിൽ ഇവൻ മഅദൂറാണ്, അതിനെ പിന്നെ ഇഷ്ടപ്പെടുന്നതിലും തമന്നി അതിനെ ആഗ്രഹിക്കുന്നു, രണ്ടും ഒന്ന് തന്നെ. ആ തമന്നി എന്ന് പറഞ്ഞാൽ ഉടനെ വരുമോന്ന് നിശ്ചയമില്ലാത്തതിനെ ആശിക്കുക, അതിനാണല്ലോ തമന്നി എന്ന് പറയുന്നത്. അപ്പൊ അതില് അവൻ മഅദൂറാണ്, അവനെ അവനെ ശിക്ഷിക്കപ്പെടുകയില്ല. കാരണം അവൻ ഹബീബിനെ കണ്ടുമുട്ടാനുള്ള വല്ലാത്ത അളവറ്റ ആഗ്രഹത്തിന്റെ പേരിലാണ്. വഅലാ മിൻഹുമായി തായിബ് ആരിഫ്, ഈ രണ്ടുപേരേക്കാൾ ഉയർന്നയാള് റുത്തുബ റുത്തുബയാൽ മൻ ഒരാളാണ്. ഫവ്വദ അംറു, അയാൾ അയാളുടെ കാര്യത്തിനെ ഏൽപ്പിച്ചു ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്ക്. മരണത്തിനെ ആഗ്രഹിക്കുന്നുമില്ല, മരണം വരണമെന്ന് വെറുക്കുന്നുമില്ല. ഫസാർ അയാളായി ലാ യഖ്താറു നഫ്സിഹി, അയാളുടെ നഫ്സിനെ അയാൾ തെരഞ്ഞെടുക്കുകയില്ല. മൗത്തൻ വലാ ഹയാത്തൻ, മരണത്തിനെയോ ജീവിതത്തിനെയോ അയാൾ തെരഞ്ഞെടുക്കുകയില്ല. അയാൾക്ക് മരിക്കണം എന്നുള്ള ആഗ്രഹം അതുമില്ല, ജീവിക്കണം എന്നുള്ള ആശയമില്ല. ബൽ മറിച്ച് യകൂനു അഹബ്ബുൽ അഷിയാ ഇലൈഹി, അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാകും എന്താകും? അഹബ്ബഹ ഇലാ മൗല, തന്റെ യജമാനന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാകും. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്? യജമാനന് എന്ത് ഇഷ്ടമോ അതാണ് എൻ്റെ ഇഷ്ടം. ഞാൻ ജീവിക്കാനാണ് യജമാനന് ഇഷ്ടമെങ്കിൽ അതാണ് എൻ്റെ ഇഷ്ടം, ഞാൻ മരിക്കാനാണ് ഇഷ്ടമെങ്കിൽ അതാണ് ഇഷ്ടം. യകൂനു അഹബ്ബുൽ അഷിയാ ഇലൈഹി, അയാൾക്ക് വസ്തുക്കളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാകും എന്താകും? അഹബ്ബഹ, വസ്തുക്കളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇലാ മൗലാഹു, അവന്റെ യജമാനനായ അള്ളാഹുവിന്. അള്ളാഹു തആല ആ വിഭാഗത്തിൽപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഫഹാദാ ഇവൻ ഖദിന്തഹ, അയാൾ എത്തിച്ചേർന്നു. ബി ഫറത്തിൽ ഹുബ്ബി, അങ്ങേയറ്റത്തെ സ്നേഹം കൊണ്ട്, വൽ വലാ, അത് തന്നെ അങ്ങേയറ്റത്തെ ഉൾപ്പുളകം കൊണ്ട് അള്ളാഹുവിലേക്കുള്ള ഇലാ മക്കാമി തസ്ലീമി, തസ്ലീമിന്റെ മക്കാമിലേക്ക് അവൻ എത്തിച്ചേർന്നു. അള്ളാഹുവിലേക്ക് എല്ലാത്തിനെയും ഏൽപ്പിക്കുക, ആ മക്കാമിലേക്ക് അവൻ എത്തി. റിള, റിളായിലേക്കും, റിള അള്ളാഹുവിന്റെ എല്ലാ കാര്യങ്ങളും തൃപ്തിപ്പെടുക. ഫലക്കൽ ഹംദു അലാ മാ ഖളൈത് വഹുവൽ ഗായത്തു വൽ മുൻത, അതാണ് അങ്ങേയറ്റത്തെ പരിധി.
അലാ കുല്ലി ഹാലിൻ, എല്ലാ അവസ്ഥയിലും ഫഫീ ദിക്റിൽ മൗത്തി, മരണത്തിനെ ഓർക്കുന്നതിലുണ്ട് സവാബുൻ വ ഫദലുൻ, പ്രതിഫലവും ശ്രേഷ്ഠതയും എല്ലാം ഉണ്ട്. കാരണം ഫൈനൽ മുൻഹമിക്കായതൻ, ഈ പാപവുമായി നിരതനായവൻ തന്നെ യസ്തഫീദു, അയാൾ പ്രയോജനമെടുക്കും ബിദിക്രിൽ മൗത്തി, മരണസ്മരണ കൊണ്ട്. അത്തജാഫിയ അനിദ്ദുന്യ, ദുന്യാവിനെ തൊട്ട് അകൽ അകലലിനെ പ്രയോജനം എടുക്കും. അത് മരണത്തിനെ കുറിച്ച് ഓർക്കുന്നത് നല്ലതാണ്, ദുന്യാവിനെ തൊട്ട് അകലാൻ കഴിയും, പാപത്തിൽ നിന്ന് ഒഴിവാകാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിവാകാൻ കഴിയും. ഇത് കാരണം യുനഗിസു അലിഹി, ആ മരണചിന്ത അവന്റെ മേൽ പിന്നെ വിഷമകരമാക്കും, ബുദ്ധിമുട്ടുള്ളതാക്കും. നഈമ, അവനക്കുള്ള നിഅമത്തിനെ, അവനക്കുള്ള നിഅമത്തിനെ, അനുഗ്രഹത്തിന്, അവന് കിട്ടിയ നിഅമത്തിനെ ക്ലേശകരമാക്കും ഈ മരണചിന്ത. നല്ലതാണല്ലോ അത്. വയുഖദ്ദിറു അലൈഹി, അയാളുടെ മേൽ പിന്നെ കലർപ്പുള്ളതാക്കും. സഫ്വ ലദ്ദത്തി, അവന്റെ രസത്തിന്റെ തെളിച്ചത്തെ, തെളിഞ്ഞ അവന്റെ രസത്തെ കലർപ്പുള്ളതാക്കി തീർക്കും മരണചിന്ത. അപ്പൊ കുല്ലുമാ, എല്ലാ ഓരോ കാര്യവും, എങ്ങനത്തെ കാര്യം, യുഖദ്ദിറു അലൽ ഇൻസാനി, മനുഷ്യന്റെ മേൽ അത് പിന്നെ കലർപ്പുള്ളതാക്കും. അൽ ലദ്ദാത്തി, രസങ്ങളെ, ഷഹവാത്തി, ഇച്ഛകളെയും. ഫഹുവാദ് മിൻ അസ്ബാബിൻ നജാത്തി, രക്ഷയുടെ കാരണങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ രസങ്ങൾ, ദുന്യവിയായ രസങ്ങൾക്ക് കലർപ്പുണ്ടാക്കുന്നതെല്ലാം മനുഷ്യനെ രക്ഷയിലേക്ക് എത്തിക്കുന്നതാണെന്ന് അർത്ഥം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കി പിന്നീട് ഇൻഷാ അള്ളാഹ്.